ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. എന്തൊക്കെ എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിരിക്കണില്ലേ? അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാനിപ്പോൾ നമ്മളെ ചാനലിൽ തീരെ വീഡിയോ ഇടാത്തതുകൊണ്ട് നമ്മളെ ചാനലിലൊന്നും നമ്മളെ സബ്സ്ക്രൈബേഴ്സിനൊന്നും നോട്ടിഫിക്കേഷൻ പോകുന്നില്ല എന്ന് കുറേ പേരിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വീഡിയോസ് തീരെ ഇടലില്ലേന്ന്. അപ്പോൾ ഞാനിപ്പം ഒരു കുറച്ച് ദിവസം മുന്നേ വീഡിയോ ഇട്ടില്ല, അപ്പോൾ അത് അവർക്ക് നോട്ടിഫിക്കേഷൻ പോയിട്ടില്ല എന്നറിയുന്നുണ്ട്. കുറേ നമ്മൾ ചാനലിൽ ഇങ്ങനെ വീഡിയോ ഇടാണ്ടിരുന്നാലേ ചാനലിങ്ങനെ താഴെ താഴെ പോവും. അപ്പോൾ ഏതായാലും ഞാൻ കരുതി ഇടയ്ക്ക് ഇങ്ങനെ ഓരോ വീഡിയോ ആയിട്ട് വരാമെന്ന്. അപ്പോൾ രാവിലെ മുതൽ തന്നെ ഇങ്ങനെ വീഡിയോ ഷൂട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നേന്. ഞാൻ ചായയും കടിയൊക്കെ ഉണ്ടാക്കിയിരുന്നിട്ട് നമ്മളെ സാധാ ദോശയില്ലേ, അതും തേങ്ങാ ചമ്മന്തിയാണ് ആക്കിയിട്ടുണ്ടായിരുന്നത്. ഈ ദോശ നല്ല പൊടിയാണ് കേട്ടോ ഇത്തവണ അരിപ്പൊടി കിട്ടിയത്. അതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചിലപ്പോൾ നമുക്ക് കിട്ടുന്ന അരിപ്പൊടി ഒരു ഇതുണ്ടാവില്ല, അപ്പോൾ ആകെ പശ പോലെ ഒട്ടിയിട്ടൊക്കെ അങ്ങനെ ദോശ എനിക്ക് മടുത്തിരുന്നിട്ടാ. ഇപ്രാവശ്യം പിന്നെ നല്ലത് കിട്ടിയപ്പോൾ അൽഹംദുലില്ലാ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഞാനിത് ഉച്ചയ്ക്ക് വേണ്ട ഭക്ഷണമൊക്കെ ഒന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇന്ന് സാമ്പാറാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ സാമ്പാർ കഷ്ണം കുറച്ച് കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അത് എല്ലാം കൂടെ അങ്ങ് കട്ട് ചെയ്ത് വെച്ചിട്ട് ഇന്നൊക്കെ ആവശ്യമുള്ളത് ഇന്നൊക്കെ എടുക്കും, ബാക്കി അങ്ങനെ ഫ്രിഡ്ജിൽ വെക്കും. അപ്പോൾ ഇങ്ങനെ എല്ലാം കൂടെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ കുറേ നിൽക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ റൂമിൽ വന്നിട്ട് ഒക്കെ അങ്ങോട്ട് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നേണ്. പിന്നെ ജഗപകാച്ചിട്ട് അങ്ങ് ചെയ്തിട്ടുണ്ടായിരുന്നുണ്ട്. കിച്ചണിൽ ഞാൻ അധികം സമയം നിൽക്കൂല കേട്ടാ. കുറച്ച് സമയം കിച്ചണിൽ പോയിട്ട് ഇപ്പോൾ കറിക്കാണ് ചോറാണെന്നുണ്ടെങ്കിലും അവിടെ വെച്ചിട്ട് റൂമിലേക്ക് ഇങ്ങോട്ട് പോരും. അതാവുമ്പോൾ പിന്നെ അങ്ങോട്ട് പോവും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ടാണ് ജോലി ചെയ്യൽ. അപ്പോൾ നല്ല ചൂടാണ് കേട്ടാ. ഇപ്പോൾ ഇങ്ങനെ ചെറുതായിട്ടൊരു മേഘവും മഴക്കാറൊക്കെ ഇങ്ങനെ വരുന്നതുകൊണ്ട് ചെറുതായിട്ടിങ്ങനെ ഒന്ന് രണ്ട് തവണ ആയിട്ട് മഴയൊക്കെ ചാറിയോണ്ട് അൽഹംദുലില്ലാ കുറച്ചൊക്കെ ഒരു മഴക്ക് കുറവുണ്ട്. അപ്പോൾ ഇക്ക വരുമ്പോൾ അതേപോലെ ഇളനീറും പിന്നെ ഇങ്ങനെ കോണൊക്കെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇങ്ങനെ സ്വീറ്റ് കോൺ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തോന്നിയപ്പോൾ. പിന്നെ ഞാനൊരു അവക്കാഡോ എടുത്തിട്ട് ഇതേപോലെ ഒരു സ്മൂത്തി പോലെ ആക്കിയിട്ടുണ്ടായിരുന്നു. ജ്യൂസ് ആക്കിയിട്ട് കഴിക്കുമ്പോൾ ഒരു ഇതില്ല, ഇങ്ങനെ കുറച്ച് നല്ലൊരു ഇത് വീഡിയോയിൽ കുറച്ച് നല്ല ലൂസായ പോലെ ഉണ്ട്, പക്ഷേ അത്ര ഇല്ല, നല്ലൊരു സ്പൂണായിട്ട് കോരി കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇട്ടാ ആക്കിയിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞാൻ അലക്കിയിട്ടത് 2 ദിവസം ആയിക്കുന്നു ഇവിടെ കിടക്കണ്. ചൂടായതുകൊണ്ട് ഇങ്ങോട്ടൊന്നും വരാത്തതെന്ന്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ ചെറുതായിട്ടൊന്ന് മഴയൊക്കെ ചാറിയപ്പോൾ ഒന്നും ഇങ്ങോട്ട് ചൂട് ഒതുങ്ങിയിട്ടുണ്ട്. മറ്റേത് എനിക്ക് ഇക്ക ഹെൽപ്പ് ചെയ്ത് തന്നിരുന്ന ജോലികളാണ് ഇട്ടതൊക്കെ. മറ്റേ ഇക്കാക്ക് കുറേ ടൈം ഉണ്ടായിരുന്നല്ലോ ഫ്രീ ആയിട്ട്. ഇപ്പോൾ പിന്നെ ഇക്കാക്ക് ഫ്രീ ടൈം ഇല്ലാത്തതുകൊണ്ട് ഇക്കാനെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാനിങ്ങനെ ആവണ പോലെ കുറച്ച് കുറച്ച് ഇങ്ങനെ ആയിട്ടിങ്ങനെ എടുക്കും. നല്ല കുഴപ്പമില്ലാന്നുണ്ടെങ്കിൽ, നല്ല ചൂടൊന്നും ഇല്ലാണ്ടെങ്കിൽ ഒറ്റയടിക്ക് എല്ലാം കൂടെ മടക്കി വെക്കും. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് കുറച്ച് മടക്കിയിട്ട് അങ്ങനെ ആക്കലാണ് കേട്ടോ. അപ്പോൾ അത് പറഞ്ഞപ്പോഴാണ് ഞാൻ നിങ്ങൾക്ക് എപ്പോഴും പരിചയപ്പെടുത്തി തരില്ലേ ട്രെൻഡിയോള്. അപ്പോൾ ട്രെൻഡിയോളിൽ നല്ല ഓഫേഴ്സ് നടക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ ലിങ്ക് താഴെ കൊടുക്കുക, അതേപോലെ എൻ്റെ ഡിസ്കൗണ്ട് കോഡും കൊടുക്കുക. അത് വെച്ചിട്ട് നിങ്ങൾ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ നല്ല ഡിസ്കൗണ്ടും കിട്ടും, നല്ല പ്രൊഡക്റ്റുമാണ് കേട്ടോ എടുത്ത് പറയേണ്ടത്. ഇപ്പോൾ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരുവിധം എല്ലാ സാധനങ്ങളും ഷോപ്പിൽ കയറിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടും. പിന്നെ ഫസ്റ്റായിട്ടൊക്കെ വാങ്ങിക്കുമ്പോൾ നല്ല ഓഫറും ഉണ്ട്. പിന്നെ എൻ്റെ കോഡ് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനേക്കാളും ഓഫറുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് കയറി നോക്കേണ്ടിട്ടാ. നിങ്ങൾക്ക് ഇഷ്ടമായ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ഇനിയിപ്പോൾ വാങ്ങണില്ലാണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കേണ്ടി, അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഏതായാലും ഞാനിപ്പോൾ ഡ്രസ്സൊക്കെ ഒന്നങ്ങ് മടക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ സ്റ്റാൻഡൊക്കെ ഒന്നങ്ങ് നീക്കി വെക്കുമായിരുന്നു. എല്ലായിടത്തും ഒരു കഥായി കിടക്കുകയാണ് കേട്ടോ. ഹോളും എല്ലായിടവും നല്ലോണം വൃത്തിയാക്കിയിട്ടൊക്കെ കുറച്ചയക്കണം. ഡീപ്പ് ക്ലീനൊക്കെ ചെയ്തിട്ട്, ഡീപ്പ് ക്ലീൻ ചെയ്താൽ നമ്മൾ ഡീപ്പായിട്ടൊരവസ്ഥ ആവും. അതുകൊണ്ട് ഡീപ്പ് ക്ലീനിങ്ങിനൊന്നും നിൽക്കാറില്ല. നല്ല ചൂടാണ്. ഇനി ചൂടൊക്കെ ഒന്ന് പോയതിൻ്റെ ശേഷമേ വസ്വാസും കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. അതുവരെ ഇങ്ങനെ തട്ടിമുട്ടി അങ്ങനെ പോകണം.
അപ്പൊ നമ്മളെ കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോഴാണ് എന്നോട് ഈ ബ്രെഡ് വെച്ചിട്ടുള്ള എങ്ങനെ ഉണ്ടാക്കിയെന്ന്, അല്ല എഗ്ഗ് വെച്ചിട്ട് നമ്മളന്ന് ബ്രെഡൊക്കെ ഉണ്ടാക്കില്ല, അതെങ്ങനെ ഉണ്ടാക്കിയെന്ന് വെച്ചത്. അതിൻ്റെ എളിമ എനിക്ക് മെസ്സേജ് അയച്ച് ചോദിച്ചു, എങ്ങനെയാ അത് ഉണ്ടാക്കിയത് ഉമ്മാൻ്റെ അനിയത്തി. അപ്പൊ ഏതായാലും ഞാൻ കരുതി ഇന്ന് വീഡിയോയിൽ കാണിക്കാന്ന്. അപ്പൊ ബ്രെഡൊക്കെ ഞാനിപ്പോ ഗ്രോസറിയിൽ നിന്ന് കൊണ്ടിരിക്കുക. അത് വേപ്പിൻ്റെ ഇല വേണം. ഇതിന് വേറെ പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നും ആവശ്യമില്ല. ഉള്ളി, പച്ചമുളക്, കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, വേപ്പില, കുരുമുളക്, ഉപ്പ്, ഗരം മസാല, അത്രയും മാത്രം മതി. എങ്ങനെ ഉണ്ടാക്കാൻ ഞാൻ കാണിച്ചെടുക്കാം. കിച്ചണൊക്കെ ഒരു കഥയാക്കി എടുക്കാൻ കേട്ടാ. ചൂടായ കാരണം ഒന്നിനും വയ്യ, ഭയങ്കര ചൂടാണ്. എല്ലാ പ്രാവശ്യത്തെയും ചൂടിൽ എനിക്ക് ഉണ്ടാവണ എന്താ ക്ഷീണം. അപ്പോ കിച്ചണും നമ്മളെ കുക്കറിന്റെ താഴൊക്കെ നമ്മളെ സ്റ്റൗ കരി വരൽ തുടങ്ങിയിരിക്കുന്നു കേട്ടാ. സ്റ്റൗ മാറ്റേണ്ടി വരും തോന്നുന്നുണ്ട്. അപ്പൊ ഉള്ളിയും പച്ചമുളകും വേപ്പിലും ഇതേപോലെ നല്ല ചെറുതാക്കിയിട്ട് അരിയട്ടാ. എനിക്ക് ഇങ്ങനെ അരിയണതാണ് കേട്ടോ എളുപ്പം. ഇതാവുമ്പോ എനിക്ക് വേഗം അങ്ങോട്ട് കഴിയും.
ഇതെന്താ അറിയോ, ഇത് ഉണ്ടാക്കിയാല് വിശപ്പും ഒരു ഇതൊക്കെ സെറ്റാവും. മറ്റേ ഇക്ക കുറെ നേരം ഉണ്ടാവാറുണ്ടല്ലോ റൂമില്. ഇപ്പൊ പിന്നെ ഇക്ക ഒറ്റക്കായ കാരണം ഇക്കാക്ക് അങ്ങനെ ഒഴിവില്ല. അപ്പൊ അതുകൊണ്ട് ഇക്ക മഗ്‌രിബിന് നിസ്കരിക്കാൻ വന്നാൽ ഇതേപോലെ എന്തെങ്കിലും കഴിച്ചിട്ടാ പോവാ. കാരണം ഇനി വരാൻ വേണ്ടിയിട്ട് മഗ്‌രിബ് വന്നു കഴിഞ്ഞാല് പിന്നെ പോയിട്ട് വരാന് ഒരു 12:30 12:15 ആവും. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ എന്തെങ്കിലും കഴിച്ചു പോയാൽ പിന്നെ പ്രശ്നമില്ല. പിന്നെ അതാ ഒരു പച്ചമുളകും ഇത്ര വേപ്പിലയാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് അരിഞ്ഞെടുക്കട്ടെ ട്ടാ. നല്ല ചെറുതാക്കിയിട്ട് അങ്ങോട്ട് അരിയുക. എന്നാ പിന്നെ ഇനി അഥവാ മുളക് കടിച്ചാലും പ്രശ്നമില്ല. വലിയതാക്കിയിട്ട് മുളക് അരിഞ്ഞിട്ടാല് അഥവാ നമ്മൾ കടിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല എരിവായിരിക്കും. അപ്പോൾ ചെറിയതാക്കിയിട്ട് അരിഞ്ഞാൽ പിന്നെ ആ പ്രശ്നം വരൂല. ഓക്കെ, കണ്ടില്ല, ഞാൻ ഇങ്ങനെ ചെറുതാക്കി ഇങ്ങോട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഈ ഉള്ളിയിൽ ഇട്ട് കൊടുക്കാം. ഇപ്പൊ കണ്ടില്ല നിങ്ങൾ എത്ര സാധനം മതിയിട്ട് അതിലേക്ക്. ഇപ്പൊ തന്നെ നല്ലൊരു സ്മെല്ലിട്ടാ വേപ്പിലയും പച്ചമുളകും ഉള്ളിയൊക്കെ കൂടെ ആയപ്പോ. ഇനി സ്റ്റൗ ഓണാക്കിയിട്ട് പാനൊന്ന് ചൂടായാൽ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടാ. അപ്പൊ വെളിച്ചെണ്ണ അതാ എനിക്ക് എൻ്റെ അമ്മ കൊടുത്തയച്ച വെളിച്ചെണ്ണ ഉണ്ട്, ഉപ്പാൻ്റെ അടുത്ത് കൊടുത്തയച്ചേന്ന്. അത് ഇനി ഉമ്മ വരുമ്പോ കൊടുന്നേ ഓർമ്മയില്ല കേട്ടാ. ഇമ്മ എന്നാള് ഇങ്ങോട്ട് വന്നില്ല, അപ്പളാ തോന്നുന്നു കൊടുന്നത്. കാരണം ഞാൻ അനിയത്തിൻ്റെ കൂടെ വെച്ച് മറന്നു പോന്നിരുന്നു. ബിസ്മില്ലാ. ഓക്കെ, ഈ കുപ്പിയിൽ നിന്ന് എൻ്റെ അമ്മ എനിക്ക് ചെറിയ കുപ്പിയിലാക്കി വെച്ച് തന്നിരുന്നു കേട്ടാ. പിന്നെ അത് കഴിഞ്ഞപ്പോ എനിക്ക് മടിയായിട്ട് ഞാൻ പിന്നെ ആക്കി വെച്ചിട്ടില്ല. അപ്പൊ ഞാൻ അടുത്ത വെളിച്ചെണ്ണ ഒരു തരി കൂടിപ്പോയി, ഇത്ര വെളിച്ചെണ്ണ ആവശ്യമില്ല. സോ ഞാനിതൊന്ന് ലേശം ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് പൊരിക്കാൻ ബ്രെഡ് പൊരിക്കുമ്പോ എടുക്കാം. ഓക്കെ, ഇത്രയും വെളിച്ചെണ്ണ മതി കേട്ടാ. ഇപ്പൊ വലിയ ടിന്നായാലുള്ള പ്രശ്നം അതാണ് കേട്ടാ, നമ്മൾ ഒഴിക്കുമ്പോ കുറേ വരും. ഓക്കെ, ഇനി നമുക്ക് ഇതിലേക്ക് ഇതിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ലേശം മഞ്ഞൾപ്പൊടിയും ആദ്യം ഒന്ന് ഇട്ട് കൊടുക്കണ്ട കേട്ടാ.
മഞ്ഞൾപ്പൊടി, ഓക്കെ. ഇനി കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ലേശം മതി, ഇതൊക്കെ എത്ര പോരെ മതി കേട്ടാ. ഇനി ഇതൊന്ന് മൂടി വെച്ചിട്ട് വഴറ്റിയെടുക്കട്ടെ. ഇതെന്തിനാ അറിയോ, ബ്രെഡിന്റെ നാല് സൈഡും ഇതിലൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുത്തങ്ങായിട്ടാണ് മസാല വെച്ചിട്ട് കൊടുക്കുക. അപ്പം ബ്രെഡ് ഒന്ന് ഒട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉള്ളിയൊക്കെ ഏകദേശം ഇപ്പൊ ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും ഗരം മസാല ഇട്ട് കൊടുക്കണം. ഓക്കെ, ഇനി ഇതൊന്ന് മൂടി വെച്ചിട്ടൊന്നും കൂടി വേവിക്കാം കേട്ടോ. അപ്പോഴേക്കിനെ ആ കുരുമുളകിന്റെ എല്ലാത്തിൻ്റെയും ടേസ്റ്റ് ആയി നല്ലോണം ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. മസാല ഓഫാക്കിയിട്ടുണ്ട് കേട്ടാ. ഇനി നമുക്ക് പുഴുങ്ങിയ എഗ്ഗ് എടുത്തിട്ടൊന്ന് സ്ലൈസ് ചെയ്തെടുക്കണം. ഇത് ആദ്യം ബ്രെഡിന്റെ നാല് ഭാഗത്ത് ഇതേപോലെ എഗ്ഗ് ഒന്നാക്കി കൊടുത്തിട്ടാ. എന്നിട്ട് ഈ സ്ലൈസ് ചെയ്ത് വെച്ച, അല്ല എന്നിട്ട് മസാല വെച്ച്, എന്നിട്ട് ഈ സ്ലൈസ് ചെയ്ത് വെച്ച എഗ്ഗ് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ നമ്മൾ പുഴുങ്ങാൻ വെച്ച രണ്ടെണ്ണത്തിൽ ഒരേ എഗ്ഗ് കേടായിരുന്നു കേട്ടാ. ചൂടായോണ്ടെന്നുകൊണ്ട് ഒന്ന് കേടായിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഇങ്ങനെ വെച്ചുകൊടുത്ത് ഇനി ഇനി ഇതേപോലെ ഈ ബ്രെഡിന്റെ നാല് സൈഡിലും ഞാൻ എഗ് ഒന്നാക്കി കൊടുക്കുന്നുണ്ട്. ഇത് വേണമെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ആ പാത്രത്തിൽ നിന്ന് ഇങ്ങനെ ഡിപ്പ് ചെയ്തിട്ട് എടുത്താൽ മതി കേട്ടാ. ഞാൻ ഇപ്പൊ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ഒരു വൃത്തിക്ക് ഇങ്ങനെ കാണിക്കണെന്നുള്ളൂ. ഇങ്ങനെ ആക്കിയാൽ എന്താണെന്നറിയോ, നല്ല ഒട്ടി അങ്ങോട്ട് നിന്നോളും, വേറിട്ട് പോരൂല.
എന്നിട്ടിത് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഞാനൊന്ന് പ്രസ് ചെയ്തെടുക്കട്ടെ. ഇതാ പ്രസ് ചെയ്തെടുത്തിട്ടുണ്ട്, കണ്ടില്ല നിങ്ങൾ? ഇപ്പം നല്ലോണം സ്റ്റിക്കായിട്ടുണ്ട്. ഇനി ഞാൻ ഇതേപോലെ ഈ ബ്രെഡ് ഒന്നാക്കി എടുക്കട്ടെ.
അപ്പോൾ ഏതായാലും ഇന്നത്തെ നമ്മളെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇക്കപ്പോൾ ഇതാ മാഷാ അല്ലാ മഗ്‌രിബ് നിസ്കരിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയായിരുന്നു. പിന്നെ ഇനി ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വരണ്ട കേട്ടോ. ഞാൻ ഈ ബ്രെഡ് ഇതാ ഇങ്ങനെ ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ജസ്റ്റ് നമ്മൾ ദോശക്കൊക്കെ എണ്ണാക്കി കൊടുക്കൂല ചട്ടിയിൽ, അതേപോലെ കുറച്ച് വെളിച്ചെണ്ണ ആക്കി കൊടുത്തിട്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടിട്ട് പൊരിച്ചെടുത്താൽ മതി. എത്ര പണിയുള്ളൂ.